ഹലോ ഗായ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എനിക്കൊരു ഡ്രസ്സ് എടുക്കാൻ പോവാണ്. അപ്പോൾ ഞാനുള്ളത് സൂര്യയിലാണ്. അപ്പോൾ കണ്ണൂരാണിത് വരുന്നത്. ഇവർ തന്നെ രണ്ട് ഷോപ്പുണ്ട്, ഡിസ്കൗണ്ട് സൂര്യ എന്ന് പറയുന്നതുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് അവിടെ കയറിയായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ ഉദ്ദേശിച്ച ഡ്രസ്സ് എൻ്റെ സൈസിൽ കിട്ടാത്തതുകൊണ്ട് ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഡ്രസ്സ് സെക്കൻഡ് ഫ്ലോറിലാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കയറി പോവാണ്. അപ്പോൾ പ്രതീക്ഷയോടെ പോകുന്നുണ്ട്, കിട്ടുമോ ഇല്ലയോ ഒന്നും അറിയില്ല. സന്തോഷത്തോടെ കയറി പോകുന്നുണ്ട്. അതുപോലെ തന്നെ തിരിച്ചു വരാൻ പറ്റിയാൽ മതിയായിരുന്നു. അപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല അടിപൊളി സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ഒരുപാടുണ്ടായിരുന്നു. ആ വൈറ്റ് ഡ്രസ്സ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടതാണ്, ഞാൻ സൂം ചെയ്തെടുത്തത്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേക്ക് എനിക്കൊരു മനമാറ്റം ഉണ്ടായിരുന്നു, ഞാൻ എടുക്കാൻ വന്ന ഡ്രസ്സ് ഞാൻ എടുക്കൂലേന്ന്. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ വിചാരിച്ചത് തന്നെ ഞാൻ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാഗി പാൻറ്റും ഒരു ടീഷർട്ടുമാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഹൈറ്റ് കുറഞ്ഞത് കൊണ്ട് തന്നെ എനിക്ക് ബാഗി പാൻറ്റ് എൻ്റെ സൈസിൽ കിട്ടാൻ കുറച്ചൊരു ടാസ്ക്കായിരുന്നു. എന്നാലും ഒപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഡ്രസ്സിൻ്റെ ഫോട്ടോ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ഒരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ അതിനിടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ എന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.